കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ജലമെട്രോയിലെ ഒരു യാത്രയാണ്. ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് Fort Kochi യിൽ വേണമെങ്കിൽ Fort Kochi യിൽ പോവാം. ഐലൻഡിൽ, ചിറ്റൂർ, വൈപ്പിൻ എന്നിവിടങ്ങളിലേക്ക് ബോട്ടുകളുണ്ട്. ബോട്ടെന്ന് പറഞ്ഞാൽ water Metro, സാധാരണ പോകുന്ന ബോട്ടല്ല, water Metro. ബോട്ട് തന്നെയത്, എന്നാലും അതിനൊരു പ്രത്യേകതയുണ്ട്, water Metro. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പോകുമ്പോൾ കാണുന്ന ചില കാഴ്ചകളാണ് കാണിച്ചിട്ടുള്ളത്. പെട്ടെന്നാട്ടോ എനിക്ക് ഓർമ്മ വന്നത്, നിങ്ങളെ കാണിക്കണമല്ലോ എന്നോർത്ത്. അതുകൊണ്ട് ചിലതൊന്നും കവർ ചെയ്തില്ല ഞാൻ. സ്ഥിരം കാണുന്നവർക്ക് അത്ര സ്ഥിരം കാണുന്നവർക്ക് തന്നെ വല്ലാത്ത മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന മനോഹരമായ രംഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്ക് അത് കൂടുതൽ സന്തോഷം ഉണ്ടാകും. ഞാനത് ഉദ്ദേശിച്ചില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ കാണിക്കാമായിരുന്നു. അത് സാരമില്ല, കുഴപ്പമില്ല. ഇതാ കണ്ട മെട്രോ. ഇതിൻ്റെ ഇടയിൽ നമ്മളിവിടെ നിന്ന് ഹൈക്കോർട്ടിൻ്റെ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഏത് ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ക്രെയിൻ കാണാൻ പറ്റും. അതൊക്കെ സ്ഥിരം കാണുന്ന കാര്യമായതുകൊണ്ടേ സ്ഥിരം കണ്ട അത് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ക്രെയിനാണത് ആ ദൂരെ കാണുന്നത്. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഓർത്തില്ല കേട്ടോ, അതൊക്കെ എടുത്തിട്ട് ഇത് വീഡിയോ ഇടണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി പിന്നെ മിക്കവരും കണ്ടിട്ടുണ്ടാകും. പിന്നെ പുറമേ നിന്ന് വരുന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാം വളരെ നയന മനോഹരമാണ് കേട്ടോ. അതെല്ലാം കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ഒരു ജീവൻ്റെ തുടിപ്പ് തന്നെ ആണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. നിങ്ങളപ്പോൾ കാണുക, കാഴ്ചകൾ, സൈറ്റ് സീയിങ് കാണുക, നല്ല രസമാണ്. ദ്വീപുകളുടെയിലും കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. രാത്രിയാണെങ്കിൽ കുറച്ച് സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൈറ്റോട് കൂടിയതാണ്, ഇരുട്ട്. പക്ഷേ അപ്പോൾ വാട്ടർ മെട്രോയിലാകുമ്പോഴേക്കും അതിൻ്റെ കവേർഡാണ് ബോട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മളെ തന്നെ കാണും രാത്രിയായിട്ടുണ്ടെങ്കിൽ, നമ്മളെ തന്നെയല്ല ബോട്ടിനുള്ളിലുള്ളവരെ കാണുള്ളൂ, അതിൻ്റെ പ്രതിബിംബമാണ് കാണുന്നത്. അപ്പോൾ ഒരുവിധം എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ.
നമ്മുടെ കൊച്ചി വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ആ കായലും ദ്വീപുകളും ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും ഓരോ പ്രത്യേകതയുണ്ട്. കൊച്ചിയിൽ തന്നെ കൊച്ചിയിലുള്ളവർക്ക്, അതായത് എറണാകുളത്തുള്ളവർക്ക് കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തവരുമായി ധാരാളം പേരുണ്ട്. എല്ലാവരും ദൂരെ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവരെല്ലാം ഒന്ന് കണ്ടിട്ടങ്ങോട്ട് പോകും. അപ്പോൾ നിങ്ങൾ കാണുക, ഞാൻ നിങ്ങൾക്കായി മാത്രം ഇതിടുകയാണ്. കൊച്ചിയിലെത്തുകയാണെങ്കിൽ ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. ഇപ്പോൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്നാണ് water Metro പുറപ്പെടുന്നത്. അതുകൂടാണ്ട് അവിടെ ധാരാളം പ്രൈവറ്റ് ഇതൊക്കെയുണ്ട്, മൂന്ന് മണിക്കൂർ നേരത്തേക്കുള്ള ബോട്ടിങ്ങും മറ്റുമായിട്ട്. പക്ഷേ നിങ്ങൾക്കിതെല്ലാം കാണാം. വാട്ടർ മെട്രോയിൽ കയറിയൊന്ന് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇത് കൊച്ചിയിൽ ചെന്നിറങ്ങുകയാണെങ്കിൽ, Fort Kochi യിൽ ചെന്നിറങ്ങിയാൽ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് മടങ്ങി വരാവുന്നതാണ്. എൻ്റെ അഡ്വർടൈസ്മെൻ്റ് ഒന്നും അല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിടുകയാണ്. എനിക്ക് സന്തോഷമുണ്ടായിട്ടുള്ള അനുഭവമായതുകൊണ്ട് നിങ്ങളെ കൂടി കാണിക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ടും ഞാൻ അതിട്ടു. അല്ലെങ്കിൽ ചെടികളെ പറ്റിയൊക്കെയാണല്ലോ പ്രകൃതിയെയും മറ്റും. അപ്പോൾ ഇത് പ്രപഞ്ചത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഇത് പ്രപഞ്ചം നമ്മ എന്ന് വെച്ചാൽ എല്ലാം ഉൾപ്പെട്ടതാണല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുക, കാണുക, ആസ്വദിക്കുക. പിന്നെ ധാരാളം കൊച്ചു കൊച്ചു ബോട്ടുകളും മറ്റും പോകുന്നത് കാണാം. ഷിപ്പുകൾ കാണാം, വലിയ ഷിപ്പുകളും കാണാം, ഇടത്തരം ഷിപ്പുകൾ എല്ലാം പോകുന്നത് കാണാം. അതെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ വഞ്ചികൾ പോകുന്നുണ്ടാവും. ഇതെല്ലാം നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ സൈഡിലുള്ള എല്ലാ കാഴ്ചകളും കാണാം. മനോഹരമായ കാഴ്ചകളാണ്. വെയിൽ കൊള്ളണ്ട. Water metro, A C. പിന്നെ ഈ നമ്മ ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ക്രെയിൻ കാണാമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ സാധാരണ മെട്രോയിൽ തന്നെ പോവുകയാണെങ്കിൽ എറണാകുളത്ത് ഒരു വൈറ്റിലയൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ ക്രെയിനുകൾ കാണാൻ തുടങ്ങും, ഷിപ്പ്യാർഡിൻ്റെ ക്രെയിനുകൾ. പക്ഷേ നിങ്ങൾക്കൊക്കെ അതിന് താല്പര്യമുണ്ടോയെന്നറിയില്ല. അത് കാണുമ്പോഴൊക്കെ തന്നെ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അതിപ്പോൾ ആദ്യം ഒരെണ്ണം ഇരുന്നു, ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കാണാൻ ഇടയായി തുടങ്ങി.
ഏകദേശം അതൊരു പാലാരിവട്ടം വരെ ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. കാണാം, അത്ര ദൂരെ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് സൂര്യാസ്തമയമൊക്കെ കാണണമെങ്കിൽ പ്രൈവറ്റ് ബോട്ടുകൾ അവർ വന്ന് വിളിക്കും, കൊണ്ടേ കാണിക്കാം. മൂന്ന് മണിക്കൂർ നേരത്തേക്ക് എന്നൊക്കെ പറയും. ഒരു മണിക്കൂർ നേരത്തേക്കുള്ളത് കൊണ്ട് പല റേറ്റാണ് കേട്ടോ. അതൊക്കെ ബിസിനസ്സല്ലേ. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് പറയും, വിളിക്കും, ദാ പുറപ്പെടാനായിട്ടൊരു ബോട്ട് നിൽപ്പുണ്ട്, വരൂ നമുക്ക് പോകാം എന്നൊക്കെ പറയും. അതൊക്കെ അവരുടെ ബിസിനസ് നാക്ക്. അവർ അതനുസരിച്ച് വിളിക്കും. കാശ് കുറവായിട്ടുള്ളത് കൊണ്ട് കൂടിയതും ഒക്കെയുണ്ട്. പെർ ഹെഡ് എഴുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിക്കും. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഹൺഡ്രഡ് മതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പോൾ ഉൾക്കടലിൽ പോയി നമുക്ക് സൺസെറ്റ് കാണാം, അതിമനോഹരമാണ് എന്നൊക്കെ പറയും. അല്ലാണ്ട് തന്നെ നമ്മളെവിടെ നിന്നാലും ആ സൺസെറ്റ് കാണുന്നതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പം നിങ്ങളിതെല്ലാം കാണുക. ഇഷ്ടമുള്ളവർ കേട്ടോ, ഇഷ്ടമുള്ളവർ, ഇതിനോടൊക്കെ താല്പര്യമുള്ളവർ കാണുക. പിന്നെ ഒരു പ്രത്യേക ചീനവലകളും മറ്റും കാണാം. Fort Kochi യിൽ പോയി, അത് വൈപ്പിനിലും ഉണ്ട്. Fort Kochi യിൽ പോയി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം അവിടെയൊക്കെ ബീച്ചിലൂടെ നടക്കുകയാണെങ്കിൽ ചീനവലകളിൽ മീൻ പിടിക്കുന്നത് കാണാം. അതൊരു പ്രത്യേകതയാണത്. വലയിട്ടിട്ട് മീൻ പൊങ്ങി വരുമ്പോൾ പിടിക്കുന്നത് ഫ്രഷ് മീനായിരിക്കും. ആൾക്കാർ ധാരാളം മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, അടുത്തുള്ളവരൊക്കെ. അല്ലാത്തവർക്ക് എന്നാലും ഫ്രഷ് മീനായിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ കണ്ടോളൂ, കാഴ്ച കണ്ടോളൂ. വേറെ ചെടികളുടെ കാര്യവും മറ്റുമായിട്ട് വരാം. പ്രകൃതിയിലെ കാര്യങ്ങൾ, ഷോർട്സ് ഒക്കെയായിട്ട് വരാം. ഷോർട്സൊക്കെ ഇടുന്നത് എനിക്ക് താല്പര്യമാണ്, പക്ഷേ എല്ലാം കൂടെ ഒത്ത് വരുന്നില്ല. സമയം സമയവും സൗകര്യം എല്ലാം ഒത്തു വരണ്ടേ, എന്നാലല്ലേ. മാത്രമല്ല ഇത് ചെയ്യാനായിട്ടൊരു പ്രത്യേകം മനോഭാവവും ആ ഒരു അതിനുള്ള എല്ലാം ഒത്തു വരാറില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ കാണുക, സന്തോഷിക്കുക. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടിടുക. കാണണം എന്ന് ആഗ്രഹമുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടിട്ടാൽ ഞാനത് ചെയ്യുന്നതാണ്, പറ്റുന്നതാണെങ്കിൽ കേട്ടോ. ചില അസൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനൊന്നും പറ്റില്ല, അത് ഞാൻ അറിയിക്കാം. അയ്യോ എനിക്ക് പറ്റിയില്ലല്ലോ അങ്ങനെ ഞാൻ പറയും, അയ്യോ എനിക്കത് പറ്റിയില്ലല്ലോ അങ്ങനെ ഞാൻ പറയും കേട്ടോ. ഷിപ്പെല്ലാം ദൂരെ പോകുന്നുണ്ട്, ബോട്ടുകൾ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചി ഇഷ്ടമല്ലേ? കൊച്ചിയിൽ താമസിക്കാത്തവരൊക്കെ ഇടയ്ക്ക് വന്ന് കാണുക. കൊച്ചിയിൽ ദൂരെ എറണാകുളം ഡിസ്ട്രിക്റ്റ് തന്നെ കുറേ ഉണ്ടല്ലോ, അകലെയുള്ളവരെല്ലാം വന്ന് മിക്കവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ കൊച്ചിക്കാർ തന്നെ, എറണാകുളത്തുകാർക്ക് തന്നെ ഇതെല്ലാം കാണാത്തവരുമുണ്ട്. ഇതൊക്കെ ദൂരെയുള്ള ദ്വീപുകളാണ്. ദ്വീപുകൾ കുറേ ഉണ്ടല്ലോ നമ്മുടെ എറണാകുളത്ത്. ദ്വീപുകൾ മാത്രമോ, പാലങ്ങൾ എന്തോരം ഉള്ളത്. ഓ, പാലങ്ങളുടെ ഇനി എറണാകുളം എന്നുള്ള പേര് മാറി മാറുമെന്നാണ് സംശയം. എന്തുമാത്രം പാലങ്ങളാണ് വന്ന് കൂടിയിട്ടുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ തരം കാര്യങ്ങളാണല്ലോ ഇഷ്ടം. ജങ്കാറ് കാണാം കേട്ടോ. കൂടെ പോകുമ്പോഴത്തേക്കും ഈ സ്ഥിരം യാത്രക്കാരൊക്കെ ഉണ്ടല്ലോ, കാറിനും ബോട്ടിനും ഒക്കെ വരുന്നവർ. അപ്പോൾ ഈ കായൽ കടക്കാൻ പറ്റാതെ ഇരിക്കുമ്പോൾ ജങ്കാറുണ്ട്. അതൊരിക്കൽ ഞാൻ ഇട്ടിരുന്നു. ചങ്ങാടം എന്നാ മറ്റേ പറയുന്ന ജങ്കാർ, റോറോ, അതിലേക്ക് വണ്ടി ഇങ്ങനെ ഓടിക്കയറുന്നതൊക്കെ കാണാൻ രസമാണ്. ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഇതിലൊന്ന് നേരിയതായിട്ടൊരു മാഞ്ഞു പോകണതേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ വണ്ടി, കാറ്, ബൈക്ക് എല്ലാം ജങ്കാറിൽ കയറ്റിയിട്ട് അടുത്ത ദ്വീപിലേക്ക് പോകും. അപ്പോൾ പോകാൻ എളുപ്പമാണ്, സമയം ലാഭമാണ്, യാത്രാ ചെലവും കുറവാണത്. ഇഷ്ടമായിട്ടുണ്ടോ? വീഡിയോ പോരല്ലേ? വീഡിയോ ഇടണ ഒരു അതൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല. ഇതൊക്കെ ബോട്ടിനുള്ളിലാണ് കേട്ടോ. കണ്ടോ, കവേർഡെന്ന് പറഞ്ഞില്ലേ ഞാൻ, ഗ്ലാസ്സാണ്. ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കാണാൻ പറ്റും. എങ്കിലും ഇത് വളരെ തിരക്ക് കൂടി കൂടി വരുന്നു. എന്താണാവോ ആൾക്കാരെല്ലാം. അത് ഹോളിഡേയ്സ് ആണെങ്കിൽ നോക്കിയും വേണ്ട, അത്രയും സമയം ആൾക്കാരൊക്കെ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്, ദൂരെയുള്ളിടത്തു നിന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഹോളിഡേയ്സ് അല്ലാത്ത ദിവസം വന്നാലും നല്ലതായിരിക്കും പോകാനായിട്ട്. അല്ലെങ്കിൽ ക്യൂ നിന്നൊക്കെ ടിക്കറ്റൊക്കെ എടുക്കണം. കാർഡ് ഉള്ളവർക്ക് കുഴപ്പമില്ല. ആ ഒരു കാർഡ് കൊണ്ട് തന്നെ എല്ലായിടത്തും എല്ലാ മെട്രോയിലും യാത്ര ചെയ്യാം. വാട്ടർ മെട്രോയിലും മറ്റു മെട്രോയിലും കാർഡ് എടുക്കുകയാണെങ്കിൽ ക്യൂ നിൽക്കുകയൊന്നും വേണ്ട. പക്ഷെ അത് ഇവിടെ ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ നാട്ട് ഈ എറണാകുളത്തുള്ളവർക്ക്, സ്ഥിരം പോണവർക്ക്, ജോലിക്ക് പോണവർക്ക്, സ്കൂളുകളിൽ പോണവർക്ക്, അങ്ങനെയുള്ളവർക്ക് മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. ചെറിയൊരു കൺസെഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്യൂ നിൽക്കണ്ട. നമ്മൾ ക്യൂ നിൽക്കണ കണ്ടാൽ ഓർക്കും, ഓ എന്ത് ക്യൂ, ഇതെന്ത് എത്ര നേരം നിൽക്കണം. പിന്നെ കുറേ നേരം നമ്മൾ വേസ്റ്റ് ചെയ്യേണ്ടി വരുന്ന പോലെ തോന്നി. ഹോളിഡേ ആയിട്ടാണോ ഇനി എന്തായിട്ടാണോ എന്നറിയില്ല. കുറച്ച് നേരം പോയി നമ്മൾ എയർപോർട്ടിൽ ഒക്കെ ഇരിക്കില്ലേ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്, ആ ഇരിക്കുന്ന പോലെ നമ്മൾ കുറേ നേരം ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം. എന്നിട്ടാണ് ഓരോ വണ്ടി ഇത് വരുമ്പോഴത്തേക്കും കയറ്റുന്നത്. അല്ലാത്ത സമയങ്ങളിൽ അങ്ങനെ വരില്ല എന്നാണ്, വന്നിട്ടില്ല കേട്ടോ. ഇതെന്താണെന്ന് എനിക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സാറ്റർഡേ പോയപ്പോൾ അങ്ങനെയെല്ലാം തോന്നി. കുപ്പയുടെ ലക്ഷ്മി ശിവ്.